ഹായ് ഹലോ, Kattathe Kilikoodile ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ നിധി നികേഷും കൂടി അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചു കഴിഞ്ഞതും നിധി പറയുന്നുണ്ട്, കുറച്ച് സമയം ഇരുന്നിട്ട് പോകാം. ഇത് കേൾക്കുമ്പോൾ നികേഷ് ചോദിക്കും, ഭയങ്കര ഭക്തിയാണല്ലോ. ഭക്തിയൊന്നുമല്ല, അമ്പലത്തിൽ തൊഴുതതിന് ശേഷം കുറച്ചു നേരം ഇരിക്കുമ്പോൾ ഒരു മനസ്സമാധാനം കിട്ടുമെന്ന് നിധി പറയുകയാണ്. അപ്പോഴാണ് ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുന്ന സുനന്ദേനെ നിധി കാണുന്നത്. അപ്പോൾ നിധി ചോദിക്കുന്നുണ്ട് നികേഷിനോട്, നിങ്ങൾ എത്ര കാലമായി സംസാരിക്കാതെയായിട്ട്? ആരുമായിട്ട് ഏട്ടത്തി? അതന്നെ നിങ്ങളുടെ അമ്മായിയോട്, സുനന്ദയുടെ അമ്മയോട്. അതോ, അത് എൻ്റെ ചെറുപ്പം മുതലേ സംസാരിക്കണമെന്നും കണ്ടിട്ടേ ഇല്ല ഏട്ടത്തി. അപ്പോൾ സുനന്ദ വരുന്നതോ? സുനന്ദ ചേച്ചി വരുന്നത് അമ്മായിയെ കാണാതെയല്ലേ, അതും അടുക്കള വഴി സുഭാഷ് ഏട്ടനെ കണ്ട് സംസാരിച്ച് തിരിച്ചു പോകും. അത് അവൾക്ക് സുഭാഷ് ഏട്ടനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ എന്ന് പറയണം. ആ, എനിക്കറിയില്ല എന്ന് നികേഷും പറയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സുനന്ദ വരുന്നത്. സുനന്ദയെ കാണുമ്പോൾ നികേഷിന് അങ്ങ് ദേഷ്യം വരുവാണ്. വാ ഏട്ടത്തി, നമുക്ക് പോകാം എന്ന് പറയാം. നിക്കടാ, നീ പോയിട്ട് ഒരു അർച്ചനയ്ക്കുള്ള ചീട്ടാക്കിട്ടോ. എന്തിനാ ഏട്ടത്തി ഇവരോടൊക്കെ സംസാരിക്കാൻ പോണത്, ഇവര് ചതിക്കും, ഏട്ടത്തി സൂക്ഷിച്ചോ എന്ന് പറയാണ്. ഇല്ലടാ, നീ ഒന്ന് പോ, എന്തിനാ ഇപ്പം എന്നെ ഇവിടുന്ന് മാറ്റുന്നത്, നീ പോടാ നികേഷേ എന്ന് പറയാണ്. അങ്ങനെ നിധിയുടെ അടുത്ത് സുനന്ദ ഇരിക്കുകയാണ്. സുനന്ദ ഇരിക്കുമ്പോൾ സുനന്ദ പറയുന്നുണ്ട്, എൻ്റെ വിവാഹം നിശ്ചയിച്ചു നിധി. ഒന്നില്ലെങ്കിൽ നിധി പറഞ്ഞതുപോലെ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ നിൽക്കണം, അല്ലെങ്കിൽ സുഭാഷ് ഏട്ടൻ്റെ കൂടെ നിൽക്കണം. എനിക്കിത് രണ്ടിനും കഴിയുന്നില്ല. അല്ലെങ്കിൽ പിന്നെ നിധിയെപ്പോലെ ഇഷ്ടപ്പെട്ട പുരുഷൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരെ ഉപേക്ഷിച്ച് സുഭാഷ് ഏട്ടൻ്റെ കൂടെ പോകണം. അതിനും എന്നെയും കൊണ്ട് കഴിയില്ല നിധി. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, എൻ്റെ വീട്ടുകാർ പറഞ്ഞ ആളെ വിവാഹം ചെയ്താലും എൻ്റെ മനസ്സിലെപ്പോഴും സുഭാഷ് ഏട്ടൻ മാത്രമായിരിക്കും ഉണ്ടാവുക. എൻ്റെ വീട്ടുകാരുടെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ കല്യാണം കഴിച്ചാലും ഒരിക്കലും ഞാൻ ഇനി സന്തോഷവതിയായിട്ട് എന്നെ കാണാൻ കഴിയില്ല നിധി, എൻ്റെ സന്തോഷമെല്ലാം പോയി എന്ന് പറഞ്ഞ് സങ്കടത്തോടുകൂടി അമ്പലത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ് സുനന്ദ. കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോകുന്ന സുനന്ദയെ നോക്കി വിഷമത്തോടുകൂടി നിൽക്കുകയാണ് നിധി. അതേസമയം സുധീഷ് ഗോപി പോലീസിനെയും കാത്ത് നിൽക്കുകയാണ്. തലേ ദിവസം ഗോപി പോലീസ് നിധിയെ ഫോൺ ചെയ്ത് പറഞ്ഞില്ലേ, ഡിവോഴ്സിന് എന്തിനാണ് അപ്ലൈ ചെയ്തത്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചില്ലേ. അതോടുകൂടി നിധി ഒന്ന് പേടിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിവാഹം ചെയ്തതുകൊണ്ട് പെട്ടെന്നൊന്നും ഡിവോഴ്സ് ചെയ്യാൻ സാധിക്കില്ല എന്ന് അവൾക്കും മനസ്സിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡിവോഴ്സിനെ കുറിച്ച് സംസാരിക്കാത്തത് കൊണ്ട് സുധീഷിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുധീഷ് ഗോപി പോലീസ് പറഞ്ഞ ഡിമാൻഡ് അനുസരിച്ച് ഒരു ഫോണൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ ഗോപി സാറ് വന്നതും കയ്യിലുള്ള ജ്യൂസ് എടുത്ത് സുധീഷ് കൊടുക്കണം. എന്താടാ ജ്യൂസൊക്കെ ആയിട്ട് കുപ്പിയിലാക്കാൻ വന്നതാണോ? ഏയ് അതല്ല സാറേ, സാറ് ചൂടിൽ സ്കൂട്ടി ഓടിച്ചിട്ടല്ലേ വന്നത്, അതുകൊണ്ടാണ് എന്ന് പറയാ. ആ, നിന്റെ ഭാര്യ പറഞ്ഞില്ലേ ഞാൻ വിളിച്ചിരുന്നു, ഇനി ഡിവോഴ്സിനൊന്നും അപ്ലൈ ചെയ്യരുതെന്ന് പറഞ്ഞില്ലേ അവള്? പറഞ്ഞു സാറേ, അതുകൊണ്ടല്ലേ ഞാൻ സാറിനെ കാണണമെന്ന് പറഞ്ഞത്. സാറേ, ഞാൻ സാറിനെ സ്വന്തം ഏട്ടനായിട്ടാണ് കാണുന്നത്. അത് വിട് നീ, അവളെന്ത് പറഞ്ഞു എന്ന് പറയ്. അവളിപ്പോൾ ഡിവോഴ്സ് എന്നുള്ള വാക്ക് പോലും പറയുന്നില്ല സാറേ, അതുകൊണ്ടല്ലേ ഞാൻ സാറിനെ കാണാൻ വന്നത് എന്ന് പറയണ്. എടാ, അവൾക്കറിയില്ലേ പോലീസ് ഇപ്രകാരമൊന്നും പറയില്ല എന്ന്. അവൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞെന്നേ ഉള്ളൂ സാറേ, പക്ഷേ ലോകവിവരം കുറച്ച് കുറവാണ്. സത്യത്തിൽ അവളൊരു പാവമാണ് സാറേ. സാറ് അവളോട് എന്ത് പറഞ്ഞാലും ദൈവത്തെ പോലെയാണ് കണക്കാക്കുന്നത്, ഒരു ചെറിയച്ഛനെ പോലെയൊക്കെ എന്ന് പറയും. ഓ, നിനക്ക് ചേട്ടൻ, നിന്റെ ഭാര്യയ്ക്കാണെങ്കിൽ ദൈവവും ചെറിയച്ഛനും അല്ലേടാ?
അതൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞത് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടോ? പിന്നില്ലേ സാറേ, അതുകൊണ്ടല്ലേ വരാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് കൊടുക്കുകയാണ്. ഇതിൽ എത്ര ക്യാമറ ഉണ്ടടാ? 2. ആ 2 ക്യാമറയെങ്കിൽ 2, മൂന്നെണ്ണം വേണമെന്നായിരുന്നു, രണ്ടാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കയ്യിൽ വെക്കുകയാണ്. അതെ, ഇനി എന്തെങ്കിലും കാര്യത്തിന് വരുമ്പോൾ ദൈവത്തിന് കാണിക്കിടുന്നത് പോലെ എനിക്കും കാണിക്ക തരേണ്ടി വരും, ഞാൻ പറയാം അപ്പോൾ എത്ര വേണ്ടതെന്ന് പറയുകയാണ്. എന്നാൽ ശരി വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും കഴിച്ചില്ല, വല്ല ഹോട്ടലിലേക്കും പോകാം എന്ന് പറഞ്ഞ് പോകണം. നക്കി എന്ന് പറയുമ്പോൾ ഓ ദൈവത്തിനെ വിളിക്കുന്ന പേരാണോടാ എന്ന് ചോദിക്കുകയാണ്. ഓ കേട്ടോ ഇയാളെന്ന് വിചാരിച്ചുകൊണ്ട് കൂടെ പോവുകയാണ് സുധീഷ്. പിന്നെ നിധി നികേഷും കൂടി വീട്ടിലിരുന്നിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ട് സുഭാഷ് വരുന്നത്. എന്താ സുഭാഷ് ഏട്ടൻ നേരത്തെ എനിക്ക് ഭയങ്കര തലവേദന എന്ന് പറയുകയാണ്. അപ്പം നിധി ചോദിക്കുന്നുണ്ട്, എന്താ സുഭാഷ് ഏട്ടാ സുനന്ദയെ മിസ് ചെയ്യുന്നുണ്ടോ? സുനന്ദ വേറെ കല്യാണം കഴിച്ചു പോകണ സങ്കടമുണ്ടോ? ഏയ് എനിക്കതൊന്നുമില്ല, അവളൊരു വിരലി പിടിച്ച പെണ്ണ്, അവൾ എവിടെയാണെങ്കിൽ പോയി സുഖമായി ജീവിക്കട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ ശരി ഞാൻ പോയിട്ട് ചായ ഉണ്ടാക്കാന്ന് പറയുകയാണ്. ചായയോ? വേണ്ട മോളെ ഞാൻ വെച്ചോളാം പറയും. വേണ്ട ഞാൻ പോയി ഉണ്ടാക്കാം, തലവേദനയല്ലേ എന്ന് പറഞ്ഞ് നിധി അടുക്കളയിലേക്ക് പോവുകയാണ്. പെട്ടെന്ന് തന്നെ നിധി ചായയൊക്കെ കൊണ്ടുവന്നിട്ട് സുഭാഷ് ഏട്ടന് കൊടുക്കുകയാണ്. ചായ കുടിച്ചിട്ട് സുഭാഷ് പോയി കിടക്കാൻ പോവാണ്. ആ സമയത്ത് നിധി അടുക്കളയിൽ പോയിട്ട് പച്ചക്കറിയൊക്കെ അരിയാണ് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി. ഇത് കാണുന്ന നികേഷ് ചോദിക്കുന്നത്, എന്താ ഏട്ടത്തി പച്ചക്കറിയൊക്കെ അരിയുന്നത് ചോദിക്കുമ്പോൾ പറയും, ഇന്ന് എൻ്റെ വകയാണ് ഡിന്നർ എന്ന് പറഞ്ഞു. അയ്യോ ഏട്ടത്തിൻ്റെ വകയോ? എന്തിനാ ഏട്ടത്തി ഏട്ടത്തി ഇതൊക്കെ ചെയ്യുന്നത്, നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കാം എന്ന് പറഞ്ഞു. ഓ അയ്യോ അതൊന്നും വേണ്ട ഞാൻ ഉണ്ടാക്കാം എന്ന് പറയാണ്. ഒരു മര്യാദയ്ക്ക് ഒരു ഓംലെറ്റ് പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഏട്ടത്തി എങ്ങനെ ഉണ്ടാക്കുന്നത്? നമുക്ക് ഉണ്ടാക്കാടാ, നമ്മളോ ഞാനും കൂടണോ പിന്നെ വേണ്ടേ എന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കുമ്പോഴേക്കും സുഭാഷ് എഴുന്നേറ്റ് വരികയാണ്. അപ്പോൾ എന്താ ഇവിടെ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് രാത്രിക്കുള്ള ഭക്ഷണം നിധിയേട്ടത്തിയാണ് ഉണ്ടാക്കണമെന്ന് പറയുകയാണ്. അതൊന്നും വേണ്ട മോളെ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ വേണ്ട തലവേദനയല്ലേ ഞാൻ ഉണ്ടാക്കാം, എന്നാൽ ശരി ഞാൻ അളവൊക്കെ പറഞ്ഞു തരാം എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരാമെന്ന് പറയും. ആ ശരി എന്ന് പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് സുധീഷ് വരുന്നത്. എന്താ ഇവിടെ ഒരു ചിരിയൊക്കെ എന്ന് പറയുമ്പോൾ ഇതൊക്കെ അടുക്കള വിശേഷങ്ങളാണെന്ന് നികേഷും പറയുകയാണ്. ആ സമയത്താണ് ഹരീഷിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് ജൂനിയർ വക്കീൽ വരികയാണ്. എടാ ഹരീഷേ, നിൻ്റെ ഡ്രൈവറായ ഏട്ടനില്ലേ ആ സുധീഷ് ഏട്ടൻ, എന്താ എടാ സുധീഷ് ഏട്ടനും അവരുടെ വൈഫും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഓഫീസിലേക്ക്. നിങ്ങളുടെ ഓഫീസിലേക്കോ? എന്തിന്? ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡിവോഴ്സോ? എന്തൊക്കെയാടാ നീ പറഞ്ഞത്? അതേടാ, അവരെ കല്യാണം കഴിഞ്ഞിട്ട് 2 മാസം എന്തല്ലേ ആയിട്ടുള്ളൂ. അതെ, അവർക്ക് ആധാർ കാർഡ് ഇല്ലാത്തത് കൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സീനിയർ വക്കീൽ പറഞ്ഞു വിട്ടു. പിന്നീട് വന്നിട്ടൊന്നുമില്ല. ഞാനിത് നിന്നോട് പറയണമെന്ന് കരുതിയതാണ്, പക്ഷേ ഇങ്ങോട്ട് വരാൻ സമയം കിട്ടിയില്ല എന്ന് പറയാണ്. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ അങ്ങ് പറഞ്ഞു തീർത്താൽ പോരെ. നിൻ്റെ ഏട്ടനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, പക്ഷേ നിൻ്റെ ഏട്ടനെ എന്നെ മനസ്സിലായില്ല എന്ന് വക്കീൽ പറയുകയാണ്. ഇത് കേട്ടതും ഹരീഷിനങ്ങ് ദേഷ്യവും വിഷമവും സങ്കടവും ഒക്കെ വരികയാണ്. അവൻ അവിടുന്ന് ബൈക്ക് എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴാണ് അവിടെ സുധീഷ് ഒരു മൂളിപ്പാട്ടൊക്കെ പാടി കണ്ണാടി നോക്കി നിൽക്കുന്നുണ്ട്. അവിടെ എത്തിയതും ഹരീഷ് ചോദിച്ചു, ഡോ ഡോ താൻ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വക്കീലിനെ കാണാൻ പോയോ?
ഇത് കേൾക്കുമ്പോൾ സുധീഷ് ഷോക്കായി നിൽക്കുകയാണ്. എന്താണ് പറയേണ്ടതെന്ന് സുധീഷിന് മനസ്സിലാവുന്നില്ല. തന്നോടാണ് ചോദിച്ചത്, ഡിവോഴ്സ് ചെയ്യാൻ താൻ പോയോ എന്ന് ചോദിച്ച് ഷർട്ടിന്റെ കോളർ പിടിച്ച് വലിക്കണം. ഈ സമയത്ത് സുഭാഷും
നിധിയും നികേഷും കൂടി അങ്ങോട്ട് വരുന്നത്. ചേട്ടാ, ഇയാൾ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വക്കീലിൻ്റെ അടുത്ത് പോയി. അവിടുത്തെ റെഗുലർ കസ്റ്റമറാണ് ജൂനിയർ വക്കീൽ. അയാളാണ് എന്നോട് ഇതെല്ലാം പറഞ്ഞത് എന്ന് പറയുകയാണ്. ചോദിക്കേട്ടാ, എന്തിനാണ് ഇവർ ഡിവോഴ്സ് ചെയ്യാൻ പോയതെന്ന്. എടാ ഹരീഷ വിടടാ എന്ന് സുഭാഷ് പറയുന്നുണ്ടെങ്കിലും ഹരീഷ് വിടുന്നില്ല. എനിക്ക് സത്യം അറിഞ്ഞേ പറ്റൂ, എന്തിനു വേണ്ടിയാണ് ഇയാൾ ഡിവോഴ്സ് ചെയ്യാൻ വക്കീലിനെ കാണാൻ പോയതെന്ന് എനിക്കറിയണമെന്ന് പറയണം. സുധീഷ് പറയുന്നുണ്ട് ഷർട്ടെന്ന് വിടടാ എന്ന്. പക്ഷേ സുധീഷിൻ്റെ ഷർട്ടെന്ന് വിടാൻ ഹരീഷ് തയ്യാറല്ലായിരുന്നു. ആ സമയത്ത് നിധി പറയുന്നുണ്ട്, സുധീഷിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഞാനാണ് ഡിവോഴ്സിന് വേണ്ടി പോയത്, എനിക്കാണ് ഡിവോഴ്സ് ആവശ്യമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഹരീഷിനും നികേഷിനും വലിയ സങ്കടമാവാണ്. നികേഷൊക്കെ പൊട്ടിക്കരയുകയാണ്. എന്തിനാ ഏട്ടത്തി ഡിവോഴ്സിന് പോയതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹരീഷ് പറയുന്നുണ്ട്, ഇയാളുടെ നുണ കേട്ടിട്ടായിരിക്കും ഏട്ടത്തി ഡിവോഴ്സിന് വേണ്ടി പോയത്, ഇയാൾ വായ തുറന്ന നുണയല്ലേ പറയുള്ളൂ, എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്തിനാ ഏട്ടത്തി ഡിവോഴ്സിന് കൊടുത്തതെന്ന് നികേഷും ചോദിക്കുന്നുണ്ട്, ഹരീഷും ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സുഭാഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടാ മിണ്ടാന്ന് ഇങ്ങനെ ചോദിക്കേട്ടാന്ന്. ആ സമയത്ത് നിധി പറയുന്നുണ്ട്, ഞാനെല്ലാം പറയാന്ന് പറയുമ്പോൾ സുഭാഷ് പറയും, വേണ്ട മോളെ ഞാൻ പറഞ്ഞോളാം എന്ന് പറയാണ്. അപ്പോൾ സുഭാഷ് പറയുന്നുണ്ട്, നിധിയുടെ വീട്ടുകാർ നിധിക്ക് വേണ്ടി വിവാഹം ആലോചിച്ചു. ആ ചെക്കന് നിധിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഡ്രൈവറായി കണക്കാക്കി സുധീഷിൻ്റെ കൂടെ വരികയായിരുന്നു. അവർ പിന്നാലെ വന്ന് ഉപദ്രവിക്കാൻ വന്നപ്പോൾ അവരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുകയായിരുന്നു. നിധിക്ക് അവിടെ വെച്ച് രണ്ട് ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നില്ലെങ്കിൽ അച്ഛൻ പറയുന്നത് കേട്ടിട്ട് അച്ഛൻ്റെ കൂടെ പോയിട്ട് അച്ഛൻ പറയുന്ന ആളെ വിവാഹം കഴിക്കും, അല്ലെങ്കിൽ പോലീസുകാർ പറയുന്നത് പോലെ സുധീഷിനെ വിവാഹം കഴിക്കുക. പോലീസ് സ്റ്റേഷനിൽ വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ ഇവർ മാരേജ് ലീഗലായി മാറുകയായിരുന്നു. ഇതൊന്നും അറിയാതെ നമ്മളിവിടെ ഫംഗ്ഷനൊക്കെ ഒരുക്കി വെച്ചു. അന്ന് ഫംഗ്ഷന് റെഡിയായി നിൽക്കാൻ പറഞ്ഞപ്പോഴാണ് നിധി ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. നിങ്ങളോട് ഞാനിത് എങ്ങനെ പറയുകയെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നിധി തന്നെ റെഡിയായി നമ്മളുടെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് റിസപ്ഷനിൽ വന്നു നിന്നതാണ്. അന്ന് നിധി അവിടെ വന്ന് നിന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ നാട്ടുകാരുടെ മുമ്പിൽ വീണ്ടും നാണം കെടുമായിരുന്നു. അതിനുശേഷം നിധി ഇവിടുന്ന് താമസം മാറാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലിലൊക്കെ നോക്കി, ആധാർ കാർഡ് ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ശരിയായില്ല. അന്നൊരു ദിവസം നീ പറഞ്ഞില്ലേ ഇവർ ബാഗ് എടുത്തോണ്ട് പോയത് കണ്ടു. അന്ന് ഞാൻ എല്ലാ സത്യങ്ങളും പറയാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പോഴേക്കാണ് ഇവർ വന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നീടൊന്നും പറയാഞ്ഞത്. അന്നും ഇവരൊരു വീട് ശരിയായി എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അവിടെ എത്തിയപ്പോൾ അവർക്ക് റൂമില്ല എന്ന് പറഞ്ഞ് അതും മടങ്ങി. അതുകൊണ്ടാണ് അവർ തിരിച്ചു വന്നത്. നീ ചോദിച്ചില്ലേ സുധീഷിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല എന്ന്. എനിക്കെല്ലാം അറിയാമായിരുന്നു, പക്ഷേ ഇവർ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടി പോയ കാര്യമൊന്നും എനിക്കറിയില്ല. ഇത് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് നേരത്തെ തന്നെ തുറന്നു പറയണമെന്നുണ്ടായിരുന്നെന്ന് ഹരീഷിനോട് സുഭാഷ് പറയുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് പുറത്ത് ഭാസ്കരനും ഇരിക്കുന്നുണ്ട്. ഭാസ്കരനും ഒരുപാട് വിഷമാവാണ്. തൻ്റെ മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് സ്നേഹിച്ചിട്ടല്ല, ഒരു നിവർത്തിയുമില്ലാതെ നിധിയെ കല്യാണം കഴിക്കേണ്ടി വന്നതാണെന്ന് അറിഞ്ഞ് മനസ്സ് വിങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് ഭാസ്കരനും.
നികേഷ് പറയുന്നുണ്ട്, ഏട്ടത്തി ഏട്ടത്തി ഈ വീട് വിട്ട് പോകരുത്. ഏട്ടത്തിക്ക് ഈ വീട് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വേറൊരു വാടക വീട് വലുതെടുക്കാം ഏട്ടത്തി. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായോ ഏട്ടത്തി, ഞങ്ങളോട് ക്ഷമിക്കുക ഏട്ടത്തി, ഞങ്ങളെ വിട്ടിട്ട് പോകല്ലേ ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് അവൻ ഭയങ്കര കരച്ചിലാണ്. ഒന്നിനും ഒരു ഉത്തരവും പറയാൻ കഴിയാതെ നിധി റൂമിലോട്ട് പോവുകയാണ്. സുധീഷ് പുറത്തു പോയിട്ട് ഇരിക്കുകയാണ്. ആ സമയത്ത് സുഭാഷിനെ നോക്കിയിട്ട് ഹരീഷ് പറഞ്ഞു, സോറി ഏട്ടാ, ഞാനന്ന് അറിയാണ്ട് ഏട്ടനോട് ഓരോന്നൊക്കെ പറഞ്ഞില്ലേ. ഏട്ടൻ്റെ വിവാഹം കഴിഞ്ഞിട്ടേ സുധീഷ് ഏട്ടനൊരു കുടുംബജീവിതം തുടങ്ങാൻ പാടുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. ഏട്ടൻ്റെ സ്വാർത്ഥതയാണെന്നാ കരുതിയ. സോറി ഏട്ടാ, ഞാൻ അറിയാതെ ചെയ്താൽ പോട്ടെടാ, അതൊന്നും കുഴപ്പമില്ല എന്ന് സുഭാഷ് ഹരീഷിനോട് പറയുകയാണ്. എടാ സുധീഷ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവർ രണ്ടുപേരും അറിയാതെ കല്യാണം കഴിച്ചു പോയതാണ്. ഇഷ്ടപ്പെട്ട് രണ്ടുപേരും കല്യാണം കഴിച്ചു തന്നില്ല. അതിൻ്റെ വേദന സുധീഷിനും നിധിക്കും കാണും. നീ അതെല്ലാം മനസ്സിലാക്കി വേണം സംസാരിക്കണമെന്ന് ഹരീഷിനോട് സുഭാഷ് പറയുകയാണ്. Thanks for watching.